നമസ്കാരം. തമിഴ്നാട്ടിലെ മധുരയിൽ തിരുപ്പറകുണ്ഡ്രം മറ്റൊരു അയോധ്യയാക്കി മാറ്റാൻ സംഘപരിവാർ നീക്കം തുടങ്ങിയെന്നുള്ള ആരോപണം ശക്തമാവുകയാണ്. ദക്ഷിണേന്ത്യ ബി ജെ പി മുക്ത സംസ്ഥാനമെന്ന പേര് മാറ്റിയെടുക്കുവാനുള്ളതാണ് തമിഴ്നാട് മണ്ണിൽ വിഷം ചീറ്റാനൊരുങ്ങുന്നത് എന്നാണ് ബി ജെ പി വിരുദ്ധ കക്ഷികളുടെ ഈ ആക്ഷേപം. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സംഘപരിവാറിൻ്റെ ഈ നീക്കമെന്നാണ് ഇവരുടെ ആക്ഷേപം, ആരോപണം എന്ന് പറയപ്പെടുന്നത്. അതായത് തമിഴകത്തെ പ്രധാനമായിട്ടുള്ള ഹൈന്ദവ ആരാധനാമൂർത്തിയായിട്ടുള്ള മുരുകൻ, ആ മുരുകൻ്റെ ആറ് വാസ സ്ഥലങ്ങളിലൊന്നാണ് ഒന്നാണ് ക്ഷേത്ര നഗരമായിട്ടുള്ള മധുരയിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന തിരുപ്പറകുണ്ഡ്രം എന്ന് പറയപ്പെടുന്ന ക്ഷേത്രം. ഇത് വലിയ വിശ്വാസമുള്ള ഒരു ക്ഷേത്രമാണ്. മധുരയിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏറെ അകലെയല്ലാതെ കുന്നിൻ മുകളിലായിട്ടാണ് സുൽത്താൻ സിക്കന്ദർ ഔലിയയുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിങ്ങളും ഇതര സമുദായങ്ങളും അത്യാദരവോടുകൂടിയാണ് ഇക്കാലമത്രയും സിക്കന്ദർ ഔലിയയുടെ ഓർമ്മകളെ ആ ഭാഗത്ത് വളരെ കൃത്യമായി സൂക്ഷിക്കുന്നതെന്നാണ്. ഇവിടെയാണ് വിഷം ചീറ്റാൻ പറ്റിയ മണ്ണാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ സംഘപരിവാർ ഈ വർഷം ആദ്യം നടന്ന ഉറൂസ് പരിപാടികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത് എന്നാണ് രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ആരോപിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഇവിടുത്തെ ഉറൂസിന് കോഴി, ആട് തുടങ്ങിയ മൃഗബലി നടത്തിയിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം സംഘപരിവാർ എതിർപ്പുമായി രംഗത്ത് വന്നതിനാൽ ജില്ലാ ഭരണകൂടം മൃഗബലിക്ക് അനുമതി നൽകിയില്ല. അതേസമയം പാചകം ചെയ്ത ഭക്ഷണം വിളമ്പുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും വിലക്കുണ്ടായിട്ടുമില്ല. അപ്പോൾ പതിവ് പോലെ ഉറൂസ് പരിപാടികൾ നടത്തുകയും അവിടെ ആഘോഷങ്ങൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ മൃഗബലി തടഞ്ഞതോടെ തങ്ങളുടെ ഒന്നാം ഘട്ടം വിജയിച്ചു എന്ന കണക്കുകൂട്ടലിലായിരുന്നു സംഘപരിവാർ സംഘടനകളെന്നുള്ള ആക്ഷേപമാണ് അവിടെ വരുന്നത്. അതിനിടെ വിഷയം പഠിക്കാനും ഈ ദർഗ സന്ദർശിക്കാനുമൊക്കെ ആയിട്ട് രാമനാഥപുരം എം പിയും തമിഴ്നാട് വഖഫ് ബോർഡ് ചെയർമാനുമായിട്ടുള്ള കെ നവാസ് ഖനി ഉറൂസിന് ശേഷം ദർഗയിലെത്തിയതാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. നവാസ് ഖനിയും അനുയായികളും തിരുപ്പറകുണ്ഡ്രം കുന്നിൽ വെച്ച് മാംസാഹാരം ഭക്ഷിച്ചുവെന്നും ഇത് ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തിയതായിട്ടാണ് ബി ജെ പി നേതാക്കൾ അവരുടെ പ്രസ്താവനയുമായിട്ട് രംഗത്തെത്തിയത്. ഇത് ആളുകൾക്കിടയിൽ തന്നെ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. തമിഴ്നാട് സർക്കാർ തിരുപ്പറക്കുണ്ട്രത്തിൻ്റെ പേര് സിക്കന്ദർ ഔലിയ മലൈ എന്ന് പുനർനാമകരണം ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും ബി ജെ പി നേതാക്കളടക്കം ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ കുന്നു പൂർണ്ണമായും ഹിന്ദുക്കളുടെ നിയന്ത്രണത്തിലാക്കി ദർഗ മറ്റൊരിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും ആവശ്യമുന്നയിച്ചിരിക്കുകയാണ് സംഘപരിവാർ. ഇത് എരുതിയിൽ എണ്ണയൊഴിച്ച് പ്രദേശവാസികൾക്കിടയിൽ ഐക്യത്തിന് വിള്ളലുണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ചിലർ നടത്തുന്ന ശ്രമങ്ങളാണ് എന്ന് കൂടിയുള്ള വിമർശനങ്ങൾ കൂടി ഇതിനൊപ്പം ഉയരുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നാലെ ഫെബ്രുവരി നാലിന് പ്രദേശത്തേക്ക് അയോധ്യ മോഡൽ മാർച്ചിനൊരുങ്ങിയ ബി ജെ പി ഹിന്ദു മുന്നണി പ്രവർത്തകർക്ക് സംഘർഷം കണക്കിലെടുത്തുകൊണ്ട് മാർച്ചിനുള്ള അനുമതി ജില്ലാ ഭരണകൂടം നിഷേധിക്കുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അഞ്ച് കിലോമീറ്റർ അകലെ ഈ പഴങ്കാനത്തം ജംഗ്ഷനിൽ പ്രകടനം നടത്താൻ ഹിന്ദു മുന്നണിക്ക് ഹൈക്കോടതി മധുര ബെഞ്ച് അനുമതി നൽകി. ഇത് തങ്ങളുടെ രണ്ടാമത്തെ വിജയമായിട്ട് സംഘപരിവാർ ആഘോഷിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഈ മാർച്ച് നടത്തുകയും ഈ മാർച്ചിനിടെ തിരുപ്പറകുണ്ഡ്രം ക്ഷേത്രത്തിലേക്ക് അതിക്രമിച്ചു കയറി മുദ്രാവാക്യം വിളിച്ചതായിട്ടൊക്കെ പരാതി ഉയർന്നു കേൾക്കുന്നുണ്ട്. അവിടെ വിദ്വേഷ പ്രസംഗം നടത്തി എന്നുള്ള പേര് പരാതിയിൽ ബി ജെ പി നേതാവിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തിരുപ്പറകുണ്ഡ്രം എന്ന് പറയപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെയും ഒപ്പം അതിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ദർഗയുടെ ഒക്കെ ഭൂമിയെ ചൊല്ലി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇത് പൊടിതട്ടിയെടുത്താണ് ഇപ്പോൾ ചിലർ ചരടുവലി നടത്തുന്നത്, ചില നീക്കങ്ങൾ നടത്തുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അയോധ്യയിലും കാശിയിലും സംഭലിലും ഒക്കെ പരീക്ഷിച്ചതുപോലുള്ള വിദ്വേഷം സൃഷ്ടിച്ച് ജനങ്ങളെ ജനങ്ങളെ തമ്മിൽ പരസ്പരം ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുതലെടുപ്പ് രാഷ്ട്രീയ തന്ത്രം അത് ദക്ഷിണേന്ത്യയിലും ആവർത്തിക്കുവാൻ വേണ്ടിയിട്ട് തക്കം പാർത്ത് നടക്കുകയാണ് സംഘപരിവാർ സംഘടനകൾ എന്നാണ് ഇപ്പോഴത്തെ ഒരു വിമർശനമെന്ന് പറയപ്പെടുന്നത്. ഇത് ശരിയല്ല കേട്ടോ. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ വളരെ ജാഗ്രതയോടുകൂടിയാണ് പ്രശ്നത്തെ സമീപിക്കേണ്ടത് എന്നുള്ളതാണ്. തിരുപ്പറകുണ്ഡ്രത്തെ പ്രയോജനപ്പെടുത്തി വർഗീയത ആളിക്കത്തിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്നും ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. വളരെ സമാധാനത്തോടെയും മതമൈത്രിയോടെയും ജീവിക്കുന്ന സമൂഹത്തിൽ ചേരിതിരിവ് സൃഷ്ടിക്കുവാനുള്ള ശ്രമത്തെ പരിസര പ്രദേശങ്ങളിലുള്ള പൊതുജന സമൂഹമെന്ന് പറയപ്പെടുന്ന ഇപ്പോൾ തിരിച്ചറിഞ്ഞത് സംഘപരിവാർ നീക്കത്തിന് തുടക്കം തന്നെ തിരിച്ചടിയാവുകയും ഒപ്പം തന്നെ ഇത് മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിവിശേഷം പോകുന്നതായിട്ട് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട് മധുരയിൽ നിന്ന്. ഇതിനിടെയാണ് തിരുപ്പറകുണ്ഡ്രം മറ്റൊരു അയോധ്യയാക്കി മാറാതിരിക്കുവാനും സമാധാനം നിലനിർത്തുവാനുമായിട്ട് മധുര ആസ്ഥാനമായിട്ടുള്ള ആക്ടിവിസ്റ്റുകളുടെ ഒരു സംഘം മധുരൈ സോഷ്യലിസ്റ്റ് ഹാർമണി ഗ്രൂപ്പ് എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിക്കുകയാണ്. എന്നിട്ട് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്താണെന്ന് അറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ പ്രദേശത്ത് ജാഗ്രത പുലർത്താനാണ് കമ്മിറ്റിയുടെ തീരുമാനം. അതേസമയം തിരുപ്പറകുണ്ഡ്രം വിഷയം ഉയർത്തിക്കാട്ടി തമിഴകമെങ്ങും പ്രചാരണം നടത്താൻ വേണ്ടിയിട്ട് ബി ജെ പി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ S B S D P I അടക്കം വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ദർഗയിൽ വർഷങ്ങളായി നടത്തിവരുന്ന മൃഗബലി തടഞ്ഞത് പ്രചരണമാക്കുകയാണ് എസ് ഡി പി ഐ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു. ഇതിനിടെ ഇപ്പോൾ തിരുപ്പറകുണ്ഡ്രം മലയെ പുരാവസ്തു വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാക്കണമെന്ന പൊതുവികാരം അല്ലെങ്കിൽ അത്തരത്തിലൊരു പൊതു താൽപ്പര്യ ഹർജി കൂടി മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് കഴിഞ്ഞ ദിവസം തീർപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഹർജിക്കാരൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് എല്ലാ ബന്ധപ്പെട്ടവരുടെയും അഭിപ്രായം ക്രോഡീകരിച്ച ശേഷം അത് കേട്ട ശേഷം ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കുവാൻ വേണ്ടിയിട്ട് അധികൃതർക്ക് കോടതി ഇപ്പോൾ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. അങ്ങനെ പുതിയൊരു ഒരു മാറ്റമുണ്ടാകുവാനുള്ള സാധ്യത അവിടെ ഉണ്ടാകുന്നുണ്ടോ എന്നാണ്.
ഹിന്ദുധർമ്മ പരിഷത്തിലെ കെ കെ രമേശ് സമർപ്പിച്ച ഹർജിയിലാണ് ഇത്തരത്തിലൊരു ഉത്തരവ് അവിടെ പുറപ്പെടുവിച്ചത് എന്നുള്ളതാണ്. എന്തു തന്നെയായാലും തിരുപ്പറക്കുണ്ട്രവും ഒരു അയോധ്യയായി മാറുമോ എന്നുള്ള പ്രതീക്ഷയിലും ഒപ്പം തന്നെ ഭയത്തിലുമാണ് തമിഴ്നാട്ടിലെ ജനങ്ങളെന്ന് പറയപ്പെടുന്നത്. അതുണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും മതേതരത്തോടും കഴിയുന്ന ഒരു സംസ്ഥാനത്തിലെ ചില സ്ഥലങ്ങളെ ഇങ്ങനെ വേർതിരിച്ച് കാണണ്ട. നമ്മളൊരു മതേതരത്വ സമൂഹമാണ്. എല്ലാ ആൾക്കാരെയും എല്ലാ മതങ്ങളെയും എല്ലാ ജാതിയെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന തരത്തിൽ വളരെ വിശാലമായ മനസ്സുള്ള കുറേ ആൾക്കാരുടെ ഒരു ഇടമാണ് ഇന്ത്യ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അയോധ്യയിലൊക്കെ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ അയോധ്യയിലൊക്കെ നടന്നതുപോലെ തിരുപ്പറക്കുണ്ട്രത്തിൽ നടക്കാതിരിക്കട്ടെ. ജനങ്ങൾ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകട്ടെ.